വായനാ വാരാചരണത്തോടനുബന്ധിച്ച് വായനയുടെയും തൽഫലമായുള്ള ചിന്തയുടെയും പ്രസക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് കഴിമ്പ്രം വി.പി.എം.എസ്.എൻ.ഡി.പി. ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ഭൂപടം ഒരുങ്ങി. ലോകചരിത്ര ആരംഭഘട്ടം മുതൽ റോബോട്ടിക്സും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വരെയുള്ള വിജ്ഞാന ശാഖകളെ പരിചയപ്പെടുത്തുന്ന വായനാ സാമഗ്രികളുടെ പ്രദർശനമാണ് ക്ലാസ് മുറികളിൽ സംഘടിപ്പിച്ചത്. കാഴ്ചയുടെ ലോകത്തും വായനയിലൂടെ ആർജിക്കേണ്ട ആശയങ്ങളെക്കുറിച്ചും ചിന്താശേഷിയെക്കുറിച്ചും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് വായനാ ഭൂപടമെന്ന് പേരിട്ട പ്രദർശനം എഴുത്തുകാരനായ ഡോക്ടർ ജോയ് പോൾ ഉദ്ഘാടനം ചെയ്തത്. പ്രതിവാര പുസ്തക പരിചയമായ വായനോദ്യാനം പരിപാടി പ്രിൻസിപ്പൽ സിന്ധു എസ് ഉദ്ഘാടനം ചെയ്തു. ശിഷ്മ പ്രശാന്ത്, ഇ പ്രസാദ്, ജയപ്രകാശ്, ടി.പി. കാവ്യ, ശ്രീകാന്ത്, ആദിലക്ഷ്മി, കൃഷ്ണകൃപ, അൽമാസ്, ആദിയ എന്നിവർ സംസാരിച്ചു.
Important role in maintaining the balance of our ecosystems. In this presentation, we will learn about different type of birds, how they support both ആണ് നമ്മൾ കണ്ണിൽ പെടുന്നതും പെടാത്തതുമായിട്ടുള്ള മെയിൻ. നമ്മളെ കേരളത്തിൽ തന്നെ കുറെ ബേർഡ് സാങ്ച്വറീസ് നമുക്ക് കാണാം.
പ്രൊസീജിയറാണ്. ഇപ്പൊ മഴക്കാലത്ത് നമ്മൾ വെള്ളം കളക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വേനൽക്കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ നമ്മുടെ വീടിന്റെ മേലയിൽ ഒരു ഓപ്പൺ ആയിട്ട് ഒരു ടാങ്ക് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം കളക്ട് ചെയ്യുക. ആ കണക്ഷൻ വേറൊരു ടാങ്കിലേക്ക് കൊടുക്കുക. ആ ടാങ്കിൽ കല്ല്, കരി ഇത് രണ്ടും ഇട്ടിട്ട് അതിലേക്ക് കൊടുക്കുക. അതല്ലെങ്കിൽ മെയിൻ ടാങ്കിലേക്കോ അല്ലെങ്കിൽ കിണറിലേക്കോ കണക്ഷൻ കൊടുത്തിട്ട് അത് നമ്മുടെ വേറെ ടാങ്കിലേക്ക്, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ടാങ്കിലേക്ക് കണക്ഷൻ കൊടുക്കാൻ പറ്റും.
എന്ന് പറഞ്ഞ ഗെയിമാണിത്. ഇതിൽ നമ്മൾ ഇതിൽ നിന്നൊരു സ്ലോട്ട് എടുത്തിട്ട് ഏത് പോയിട്ടാണെന്ന് നമ്മൾ ഇതിൽ കാണും. എന്നിട്ട് ഈ പോയംസ് വായിച്ചിട്ട് ഈ എന്താ പറയാ പോയിന്റ് എഴുതിയ പോയം ഏതാന്ന്.
കോഴ്സ് ആയിക്കോട്ടെ, PG course ആയിക്കോട്ടെ, പലതരം കോഴ്സസ് ആണ് നമുക്ക് മുന്നിലുള്ളത്. പണ്ടൊക്കെ പറയായിരുന്നു ഒരു BTech പഠിച്ച ഒരു കുട്ടിക്ക് വെറുതെ നടക്കാണ്, ജോലി ഇല്ല എന്നൊക്കെ. അത് വെറും ഒരു തെറ്റിദ്ധാരണയാണ്. ഈ കാലഘട്ടത്തിൽ ഒരു കുറേ അധികം ഓപ്ഷൻസ്, ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് മുന്നിലുണ്ട്. അതിന് വേണ്ടി നമ്മൾ തയ്യാറാവുകയും പരിശ്രമിക്കാൻ തയ്യാറാണെങ്കിൽ, അതിനുവേണ്ടി നമ്മൾ ടൈം ചെലവഴിക്കാൻ തയ്യാറാണെങ്കിൽ ഒരുപാട് അവസരങ്ങളാണ് നമുക്ക് മുന്നിൽ ഉണ്ടാവുന്നത്.
കഴിമ്പ്രം വി.പി.എം.എസ്.എൻ.ഡി.പി. ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ ഈ വർഷത്തെ വായനാ ദിനം വായനാ ഭൂപടം 2025 എന്ന പേരിൽ വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടി സംഘടിപ്പിച്ചു. 5 അടിയോളം ഉയരമുള്ള പുസ്തക മാതൃക തുറന്നുകൊണ്ടാണ് ഈ വർഷത്തെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. എട്ട് വിവിധ ബാച്ചുകൾ എട്ട് വിവിധ തീമുകൾ നൽകിക്കൊണ്ട് വിനോദത്തിലൂടെയും വിജ്ഞാനത്തിലൂടെയും ഉള്ള ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചുകൊണ്ട് കൂടിയാണ് വിദ്യാർത്ഥികൾ പരിപാടി നടത്തിയത്.